Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായില്ലേ, നീണ്ട ഇടവേളയായി, ഒരുപാട് സമയം ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞില്ലേ വൈഫിൻ്റെ ഡെലിവറി ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ വീണ്ടും ഒന്ന് ഇന്ന് മാർക്കറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ നല്ല എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി ഒക്കെ ഒരു LIQUIDITY ഏരിയൻ്റെ അടുത്ത് തന്നെയാണ്. നിഫ്റ്റി ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്, ബാങ്ക് നിഫ്റ്റി അതിൻ്റെ ജസ്റ്റ് അടുത്ത് വന്നിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല എൻട്രി ഓപ്പർച്യൂണിറ്റീസ് വരികയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ 1 വീക്ക് ലീവ് ആയതുകൊണ്ട് തന്നെ ജൂണിൽ വളരെ കുറച്ച് ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജൂണിൽ ലാസ്റ്റ് വീക്കിൽ നമ്മുടെ സ്റ്റുഡൻസൊക്കെ അടിപൊളിയായിട്ട് പ്രോഫിറ്റ്സൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ തന്നെയുള്ള ആളൊക്കെ ലാസ്റ്റത്തെ 9 ട്രേഡിൽ, ലാസ്റ്റ് 9 ട്രേഡാണ് ചെയ്തത്. 9 ട്രേഡിൽ 4 ടാർഗറ്റും ഒരു 5 സ്റ്റോപ്പ് ലോസുമാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ അവരെടുക്കുന്ന ട്രേഡ് 1:5 ആണ്. ഓൾമോസ്റ്റ് 20%-ലേറെ പ്രോഫിറ്റാണ് ഈ വീക്ക്. അപ്പോൾ വളരെ നല്ല വീക്കായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു വീക്കിൽ ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു പറയുന്നുണ്ട്, ഇന്നിപ്പോൾ നിങ്ങൾ വന്നിട്ട് മൊത്തത്തിൽ ആ ഇത്രയും ദിവസം നല്ല ദിവസം ഇനി അത് പോകുന്നുള്ള അവസ്ഥയിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം, നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ട്രേഡ് എടുക്കാം. ഏതായാലും ബാങ്ക് നിഫ്റ്റി ഒരു LIQUIDITY ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇതേപോലെ ഒന്ന് ലോസ്റ്റ് അടിക്കുമെന്ന് അറിയില്ല. ഏതായാലും അവസരം വരുമ്പോൾ ട്രേഡ് എടുക്കാം, അവസരം വരുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു കോൺസെപ്റ്റ്. അവസരം വരാതെ ചാടി കയറി എടുക്കില്ല. ഇപ്പോൾ നമ്മളെ ബാങ്ക് നിഫ്റ്റി ആ ഒരു LIQUIDITY ടാപ്പ് ചെയ്ത് നല്ല മൊമെൻറ്റം പോകുന്നുണ്ടല്ലേ. ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഒന്നും തരാതെ പോകുന്നത്. ബാങ്ക് പക്ഷേ ടാപ്പ് ചെയ്തിട്ടുള്ള ഒരു LIQUIDITY ഏരിയ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് ചെയ്യാം. മാർക്കറ്റിൽ അപ്സൈഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്തോടെ തന്നെ നല്ല അപ്സൈഡ് മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഓൾറെഡി അവിടെ തന്നെ 100 പോയിൻറ്റ്സ് ഒക്കെ മാർക്കറ്റ് മൂവ് ചെയ്തു. പക്ഷേ ഞാൻ ട്രേഡ് ഇതുവരെ പ്ലാൻ എടുത്തിട്ടില്ല. ബാങ്ക് ടാപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിഫ്റ്റി ടാപ്പ് ചെയ്തു. ബാങ്കിലായിരുന്നു പ്ലാൻ ചെയ്ത്. ബാങ്കിൻ്റെ എക്സ്പയറി ഡേ ആണെന്ന് ഇന്ന് ബാങ്ക് എക്സ്പയറി ഡേ ആണ് ഇന്ന് ബാങ്ക്. അപ്പം മിക്കവാറും നല്ല ഫാസ്റ്റ് DK ഉണ്ടാവും, അതൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രം ട്രേഡ് ചെയ്യുക, നല്ല പ്രീമിയം ഡിസ്കൗണ്ടിലൊക്കെ കിട്ടുമ്പോൾ ട്രേഡ് ചെയ്യുക. അല്ല ചാടി കയറി നമുക്ക് ജസ്റ്റ് എൻട്രിൻ്റെ അടുത്തു നിന്നൊക്കെ മിസ്സായി എന്ന് വിചാരിച്ച് ഓടി കയറി പായുന്ന ട്രെയിനിലൊക്കെ ചാടി കയറിയുള്ള അവസ്ഥ അറിയാലോ. അതേപോലെ പ്രീമിയം ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ, ഇതുപോലെ വരും ചാടി. ഇപ്പോൾ ഈ ഒരു സ്പൈക്കിലൊക്കെ ഒരുപാട് ആളുകൾ നല്ല ബുള്ളിഷാണല്ലോ, അപ്പോൾ ചാടി കയറിയിട്ട് കയറുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് SL അടുപ്പിക്കാൻ വേണ്ടി താഴെ വന്ന് വീണ്ടും ഒന്ന് കളിച്ചിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മുകളിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഒരിക്കലും കണ്ടിന്യൂസ് അപ്സൈഡ് പോവില്ല, ഒരു ചെറിയ കയറ്റിറക്കങ്ങളുണ്ടാവും. പുതിയ പുതിയ LIQUIDITY, പുതിയ കണ്ടിന്യൂസ് മുകളിലേക്ക് തന്നെ പോകുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സെല്ലേഴ്സ് മീൻസ് സെല്ല് ചെയ്യുന്ന ആളുകൾ എണ്ണം കുറവായിരിക്കും. അപ്പോൾ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് താഴേക്ക് വരിക എന്നുള്ളൊക്കെ ഒരു തോന്നിപ്പിക്കലൊക്കെ തോന്നിപ്പിച്ച് വീണ്ടും താഴേക്ക് വരാൻ തോന്നിപ്പിച്ചിട്ട് പുതിയ ആളുകളെങ്ങനെ ഇൻവൈറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അപ്സൈഡിലേക്ക് പോവുക. അത് അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഡൗൺ സൈഡിലേക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. മാർക്കറ്റ് കണ്ടിന്യൂസ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം, സോറി ഡൗൺ ട്രെൻഡൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് മുകളിലേക്ക് പോയി വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ ആളുകൾ പ്രതീക്ഷിക്കും ഇനി അപ് ട്രെൻഡാണെന്നുള്ള രീതിയിൽ കുറേ ഓർഡേഴ്സ് വരുമ്പോഴാണ് പിന്നെ താഴേക്ക് വരിക. അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൽ എങ്ങനെയാണ് നമുക്ക് എൻട്രി വരുന്നതൊക്കെ നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:54 ആയിട്ടുണ്ട്. നമ്മൾ മാർക്ക് ചെയ്തൊരു ഏരിയ ഉണ്ടല്ലോ, ഒരു LIQUIDITY ഏരിയയിലേക്ക് ബാങ്ക് ടാപ്പ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് ടാപ്പ് ചെയ്ത് ഒരു നല്ലൊരു ബൗൺസ് ബാക്കും തന്നിട്ടുണ്ട്. അതായത് 52,500 എന്നുള്ളൊരു നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ്. മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ട് മുകളിലേക്ക് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 52,500-ൻ്റെ താഴേക്ക് വരുമ്പോഴാണ് പുതിയ കുറച്ച് ആളുകൾ മാർക്കറ്റ് ഇനി 52,500 നല്ലൊരു സപ്പോർട്ടായിരുന്നു, അത് ബ്രേക്ക് ചെയ്ത് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഡൗൺ സൈഡ് ട്രേഡ് എടുക്കുക എന്ന് പറയുന്ന ആളുകളുണ്ടാവും. പിന്നെ കൂടാതെ മാർക്കറ്റ് ബുള്ളിഷായത് കണ്ടിട്ട് കയറിയ ആളുകൾ, ഇന്നലെയൊക്കെ മെനിയാന്നൊക്കെ കയറിയ ആളുകൾ ഒരു 52,500-ൻ്റെ താഴേക്ക് വരാൻ തുടങ്ങുമ്പോൾ അവർ അവരുടെ പൊസിഷൻ എക്സിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ രണ്ട് ടൈപ്പ് ട്രേഡേഴ്സ്, ഒരു BTSC ട്രേഡറും ഒരു പുതിയ ട്രേഡറൊക്കെ ഇതിൽ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്നായിരിക്കും നമ്മൾ അപ്സൈഡ് പോകുക. പക്ഷേ അവിടെ ടാപ്പ് ചെയ്തിട്ട് ഭയങ്കര സ്പീഡായിട്ടൊരു മാർക്കറ്റ് മൊമെൻറ്റം ചെയ്തു. നിങ്ങൾ കാണാം നല്ലൊരു ക്യാൻഡായിട്ട് നമ്മൾ ആ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തു. നമുക്കൊരു എൻട്രി, ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ചാടി കയറി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ഭയങ്കരമായി, ഈ 150 160 ഉള്ള പ്രീമിയം 230 എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 100 പോയിൻ്റ് അടുത്ത് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ് ചാടി കയറി എടുക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി പ്രീമിയം ആ ഒരു ലെവലിലൊക്കെ എത്തുമ്പോൾ ട്രേഡ് ചെയ്യാം. ട്രേഡ് അങ്ങോട്ട് വരികയാണെങ്കിൽ, ഇനിയിപ്പോൾ ഇൻ കേസ് അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ട്രേഡ് ഇന്നത്തെ ചെയ്യണ്ട. നമ്മുടെ മെയിൻ എയിം എന്താ വെച്ചാൽ മാർക്കറ്റിൽ നല്ല ഓപ്പർച്യൂണിറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നമ്മുടെ ഓപ്പർച്യൂണിറ്റി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി സെറ്റപ്പിനായിട്ട് വെയിറ്റ് ചെയ്യുക. എൻട്രി ഏരിയകൾ എത്തുമ്പോൾ മാത്രം ട്രേഡ് എടുക്കുക. അങ്ങനെ പേഷ്യൻസോട് കൂടി ട്രേഡ് എടുത്താൽ മാത്രമേ നമുക്ക് എന്താണ് ഇതിൽ കുറച്ചും കൂടി ഒരു ബെറ്റർ. അങ്ങനെയൊക്കെ പേഷ്യൻസോട് കൂടി ട്രേഡ് എടുത്തു എന്ന് കരുതിയിട്ട് ടാർഗറ്റ് അടിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു നിർബന്ധവുമില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെയായിട്ട് പൊസിഷൻ എടുത്തിട്ടില്ല, നമ്മൾ ഓർഡേഴ്സ് ഒന്നുമില്ല, പൊസിഷൻ എടുത്തിട്ടില്ല, വെയിറ്റ് ചെയ്യാണ്. ഏതായാലും നോക്കാം, നമുക്ക് ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:04 ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പം എൻട്രി എടുത്തിട്ടുണ്ട്. 10:04 നമ്മുടെ എൻട്രി. നമ്മൾ എടുത്തത് 52,400-ൻ്റെ കോൾ ഓപ്ഷനാണ്. 166.80-നാണ് എൻട്രി. നമുക്ക് SL കൊടുക്കാം. ഒരു 20 പോയിൻറ്റ്സിൻ്റെ റേഞ്ച് 147 എന്നുള്ള പ്രൈസിന് കൊടുക്കാം. 1500 രൂപയായിരിക്കും നമുക്ക് ഈ ഒരു ട്രേഡിൽ നഷ്ടം വരികയാണ്, ലോസ് വരികയാണ് സംഭവിക്കുക. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം ആ ഒരു റേഞ്ചിലേക്ക് എത്തി. നമ്മൾ നേരത്തെ എൻട്രി വെയിറ്റ് ചെയ്ത ഏരിയയിലേക്ക് തന്നെ പ്രീമിയം വീണ്ടും എത്തിയ സമയത്താണ് നമ്മൾ ട്രേഡ് എടുത്തത്. ചാടിക്കയറി നമ്മൾ ട്രേഡ് എടുത്തില്ല, ഈ ഒരു ഏരിയയിൽ നിന്നാണ് ട്രേഡ് വന്നത്. നമ്മുടെ ടാർഗറ്റ് രണ്ട് രീതിയിൽ എടുക്കുന്നത്, ഒന്നുകിൽ 100 പോയിന്റിലധികം വരുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിൽ ടാപ്പ് ചെയ്യുമ്പം എക്സിറ്റ് ചെയ്യുക എന്നുള്ള പ്ലാൻ. അത് ഒരുപാട് ടൈം എടുത്തിട്ടാണ് അവിടെ എത്തുന്നതെങ്കിൽ ചിലപ്പോൾ 100 പോയിൻ്റൊക്കെ അവിടെ എത്താൻ കുറേ സമയം എടുക്കും. ഫാസ്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് വേഗം 100 പോയിൻറ്റ് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്വിംഗ് ഹൈ അല്ലെങ്കിൽ ഡേ ഹൈ ഉണ്ട്, ഡേ ഹൈ എടുക്കാനും നല്ല ചാൻസ് ഉണ്ട്. 100 പോയിൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമെങ്കിൽ ബുക്ക് ചെയ്യുകയും ചെയ്യാം. കാരണം ഇൻ കേസ് ഡേ ഹൈ എടുക്കുന്നതിന് മുമ്പ് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും റീ എൻട്രിക്ക് വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ചിലപ്പോൾ അത് ഈ ഒരു ട്രേഡ് നേരെ താഴേക്ക് തന്നെ വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞു, പിന്നെ നമുക്ക് ഒരു LIQUIDITY ഏരിയ ഒരുപാട് താഴേക്കുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ ഒരവസരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് ഒരുപാട് മുകളിൽ പോയിട്ട് താഴെ വരികയൊക്കെ വേണം. ചിലപ്പോൾ ഇന്ന് വേറെ എൻട്രി, ഇത് SL അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് എൻട്രി കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെയാണ് അവസ്ഥ. നല്ലൊരു മാർക്കറ്റ് ഹെവി ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് LIQUIDITY ഏരിയകളൊന്നുമില്ല. മാർക്കറ്റ് ഹെവി ബുള്ളിഷ് ആകുമ്പോൾ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് താഴെ മുകളിലുമായിരിക്കും LIQUIDITY ഏരിയ. അപ്പോൾ അതുവരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്തൊരു എൻട്രി കിട്ടുകയാണെങ്കിൽ, ഇത് SL അടിക്കുകയാണെങ്കിൽ. ഇൻ കേസ് ടാർഗറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 100 പോയിന്റ് കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്വിംഗ് ഹൈ എത്തുമ്പോൾ ഏതെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ എടുത്ത പ്രീമിയം ചാർട്ടാണിത്. പ്രീമിയം ചാർട്ടും ബാങ്ക് നിഫ്റ്റിൻ്റെ ഇത് അപ്സ്റ്റോക്സിലാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് നമ്മൾ അപ്സ്റ്റോക്സിലെ പ്രീമിയം ചാർട്ടും ബാങ്കിൻ്റെ ഒരു ഒറ്റ വിൻഡോയിൽ ഓപ്പൺ ചെയ്താൽ കണ്ടോ, പെട്ടെന്നൊരു സ്പൈക്ക് വന്നില്ല, പ്രോഫിറ്റ് 2000 3000 ഒക്കെ കയറി അതേപോലെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ആ 2000 3000 ഒക്കെ കയറുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഞാനതാ പറഞ്ഞത് പ്രീ പ്ലാൻ വേണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ചിലപ്പോൾ 1000 3000 ഒക്കെ പോയിട്ട് നേരെ തിരിച്ച് നമുക്ക് താഴേക്ക് വരുന്നുണ്ടോ, അതേപോലെ സ്റ്റോപ്പ് ലോസും അടിക്കാം. നമുക്ക് നമ്മുടെ കയ്യിലല്ല ഇനിയുള്ള കാര്യം. നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, നമുക്ക് നമ്മുടെ ടാർഗറ്റിനെയും സ്റ്റോപ്പ് ലോസിനെയും മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള കാര്യം നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മൾ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഇത് ഇത്രയും മുകളിലേക്ക് 3000 4000 പ്രോഫിറ്റ് കാണിച്ച് അതേപോലെ ലോസ് വരുന്ന സമയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്തുകൂടെ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഇമോഷൻസിനെ വല്ലാണ്ട് ബാധിക്കുന്ന കേസുകളാണിത്. അതൊക്കെ വല്ലാണ്ട് ബാധിക്കാതിരിക്കണേ നമ്മൾ എന്ത് ചെയ്യാം, പ്രീ പ്ലാൻ ചെയ്ത പോലെ തന്നെ വരിക. ഇത് ചിലപ്പോൾ അത്രയും മുകളിൽ പോയിട്ട് നമ്മുടെ SL അടിക്കാൻ ചാൻസ് ഉണ്ട്, എന്ത് സംഭവിക്കുക. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിലല്ലാത്ത കാര്യമായതുകൊണ്ട് നമുക്കതിന് പ്രത്യേകിച്ച് ഒന്നും ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ഇൻ കേസ് നേരെ താഴേക്ക് വന്നിട്ട് SL അടിക്കുകയാണെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ലെവലിലേക്ക് എത്തണം എന്നുള്ളതാണ്. കാരണം മാർക്കറ്റിൽ നമുക്ക് അധികം ആളുകൾക്കും എപ്പോഴും പ്രോബ്ലം വരിക കേസ്. ഇത് ഓൾ ഡേ ഹൈ ആട്ടോ ഞാൻ ടാർഗറ്റായിട്ട് വെച്ച്, നമുക്ക് അതൊന്നും വേണ്ട, 100 പോയിന്റ് കിട്ടിയാൽ ബുക്ക് ചെയ്യാം വരികയാണെങ്കിൽ. ഇല്ലെങ്കിൽ നേരെ താഴെ വരും, പ്രീമിയം താഴെ നല്ല സ്പൈക്ക് വന്ന് താഴേക്ക് തന്നെ വരുന്നുണ്ട് അല്ലേ. നേരത്തെ 3000 കാണിച്ചത് ഇപ്പോൾ താഴേക്ക് വരുന്നുണ്ട്. നോക്കാം നമുക്ക് നമ്മുടെ ഇപ്പം നമുക്കൊരു ചേഞ്ചസും ഇല്ല. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മുടെ 20 പോയിൻറ്റ്സ് ആണ്. 20 പോയിൻറ്റ്സിന് അടുത്താണ് വെച്ചത്, 1500-ന്റെ അടുത്തൊക്കെ ഏകദേശം 1500 രൂപയായിരിക്കും ഈ ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ വരിക. ടാർഗറ്റ് വരികയാണെങ്കിൽ 7500-ന് മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ആ രീതിയിലാണ് ഇപ്പോൾ പ്രീ പ്ലാനിങ് ഉള്ളത്. ഇപ്പോൾ വലിയ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. നമ്മുടെ കയ്യിലല്ലാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മൾ പിന്നെ വറി ചെയ്യേണ്ട, വെയിറ്റ് ചെയ്യുക. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ടാർഗറ്റ് അധികം വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് മോഡിഫൈ ചെയ്തിട്ട് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. നമ്മൾ ആ 7500 പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്ത്, പക്ഷേ ഒരു 300 വരെയൊക്കെ പോയില്ലേ. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ കുറച്ചൊന്ന് താഴ്ന്നു.
എന്നാലും നമുക്ക് അത്യാവശ്യം പോയിന്റ് ഉണ്ട് അല്ലേ? 8400 ഏകദേശം 1:6 റേഞ്ചിൽ ടാർഗറ്റിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 166-ൻ്റെ അടുത്തത് 280-നാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത്. ഓൾമോസ്റ്റ് 100 സംതിങ് 110-ലേറെ പോയിൻറ്റ്സ് അല്ലേ, 120 പോയിൻറ്റ്സിൻ്റെ അടുത്ത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഇന്ന് ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ ഇത് ചെയ്തത്. സ്ക്രീന് ഒരു പ്രീമിയത്തിൻ്റെ ചാർട്ടും കൂടി കാണണമെന്ന് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞപ്പോൾ അത് ഒന്ന് കൺഫേം ചെയ്ത് ചെയ്തെന്നുള്ളൂ. ഒരു സ്വിങ് ഹൈ, ഈ പ്രീമിയത്തിലൊരു സ്വിങ് ഹൈ എടുത്തപ്പോഴാണ് നമുക്ക് ഏകദേശം എക്സിറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചും കൂടി ഒന്ന് മാക്സിമം പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ഇനി ഇൻ കേസ് ഒരു സ്വിങ് ഹൈ ഒക്കെ പ്രീമിയത്തിൽ എടുത്തുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒരു റിവേഴ്സൽ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും അപ്സൈഡിലേക്ക് കയറാൻ ശ്രമിക്കാം. അതായത് കുറച്ചും കൂടി പ്രീമിയം നേരത്തെ എടുത്ത ആ റേഞ്ചിൻ്റെ അടുത്തേക്കൊക്കെ മാർക്കറ്റ് പ്രീമിയം വരികയാണെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പുൾ ബാക്ക് ഏരിയയിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ട്രേഡിൽ കയറാം. ഇല്ലെങ്കിൽ ട്രേഡ് ചെയ്യണ്ട. ഇനി കണ്ടിന്യൂസ് ചിലപ്പോൾ അപ്സൈഡിലേക്ക് പോയിട്ട് നമ്മൾ ഇന്നത്തെ ഡേ ഹൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡ് കിട്ടില്ല. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാൻ കഴിയില്ല. കാരണം ഓവറോൾ നമ്മളിപ്പോഴും ബുള്ളിഷായിട്ട് തന്നെ നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ബുള്ളിഷ് മാർക്കറ്റ് നല്ല അപ് ട്രെൻഡാണ്. അപ് ട്രെൻഡുള്ള മാർക്കറ്റ് കണ്ടിന്യൂസ് മുകളിൽ പോയി നല്ല താഴേക്ക് വരുന്ന മാതിരി കാണിച്ചിട്ടാണ് പിന്നെ മുകളിലേക്ക് പോകുന്നത് അല്ലേ. അപ്പോഴാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചാടി കയറാതെ എപ്പോഴും ഒരു റിവേഴ്സലിന് വെയിറ്റ് ചെയ്യുക. മാർക്കറ്റിലെ ആളുകളെ പുതുതായിട്ട് ഇൻവൈറ്റ് ചെയ്യണം. നേരത്തെ ഉണ്ടായിരുന്ന പൊസിഷൻ എടുത്തവർ എക്സിറ്റ് ചെയ്യുകയും മാർക്കറ്റ് ഇനി ഡൗൺ സൈഡിലേക്കാണെന്ന് പ്രതീക്ഷിച്ച് പുതിയ ആ പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നവരൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഈ ട്രേഡ് എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റികൾ ഇനി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മൾ എടുത്ത് എക്സിറ്റ് ചെയ്ത പ്രോപ്പർ എക്സിറ്റ് ഏരിയ തന്നെ താഴേക്ക് കുറച്ച് വരുന്നുണ്ടല്ലേ. ചിലപ്പോൾ വീണ്ടും ഒരു താഴേക്ക് വന്നിട്ട് ഈ ഒരു ഏരിയയിലേക്കൊക്കെ വീണ്ടും എത്തുകയാണെങ്കിൽ, പ്രീമിയം റേഞ്ചൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഡേ ഹൈ ടാർഗറ്റായിട്ടൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള നമുക്ക് ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:46 ഉണ്ട്. ജസ്റ്റ് 52. ഇപ്പോൾ നമുക്കൊരു കോൾ ഓപ്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ എടുത്ത് ടാപ്പ് ചെയ്യാതെ അവിടെ അങ്ങനെ നിൽക്കും. 180 ആയ സമയത്ത്, ഏകദേശം 175 180 ആയ സമയത്ത്. പക്ഷേ ഒന്ന് ഞാൻ വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായിരുന്നു. ആ സമയത്തൊന്ന് പാടി. ഇനി നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇനി എൻട്രി മിസ്സായാലും ആ ഒരു ഏരിയയിലേക്ക് തന്നെ എത്തുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അത്ര ഏരിയയിലേക്ക് ചിലപ്പോൾ എത്തൂല. കാരണം ഓൾറെഡി ഒരു ട്രെൻഡ് ലൈന് പോലെ തോന്നിച്ചിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് മാർക്കറ്റ്, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴാണ് ഇനി ഒരു അപ്സൈഡ് എൻട്രി നോക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു 190 റേഞ്ചിലൊക്കെ പ്രീമിയം, ഇപ്പോൾ 203-ലൊക്കെയാണുള്ളത്, 190 റേഞ്ചിലേക്കൊക്കെ പ്രീമിയം വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും റീ എൻട്രി ചെയ്യാം. കാരണം നേരത്തെ ആ ഒരു ട്രെൻഡ് ലൈൻ്റെ അടുത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത സമയത്ത് തന്നെ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, മാർക്കറ്റ് ആളുകളെ ഒന്ന് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ 100 പോയിന്റ് കിട്ടി എക്സിറ്റ് ചെയ്തു. ഇനി ഒന്നുകൂടി മാർക്കറ്റ് റിവേഴ്സൽ നമ്മൾ നേരത്തെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ 100 പോയിന്റ് ബുക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിയില്ലേ, താഴേക്ക് ഇറങ്ങിയിട്ട് പ്രീമിയം കുറച്ചും കൂടി താഴ്ന്ന് കിട്ടി. നമുക്ക് സംതിങ്ങിന് ബുക്ക് ചെയ്ത പ്രീമിയമാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ ബുക്ക് ചെയ്ത 280 റേഞ്ചിലല്ലേ, ഇപ്പോൾ വീണ്ടും 150 വരെയൊക്കെ വീണ്ടും പ്രീമിയം താഴ്ന്നു അല്ലേ. വീണ്ടും ഒന്ന് പൊന്തി 208-ലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ബുക്ക് ചെയ്തതിനേക്കാളും 80 പോയിൻറ്റ് താഴെയാണ്. നമുക്കൊരു 190-ലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അതുപോലെ ഇന്നത്തെ ഡേ ഹൈ ടാർജറ്റ് വെക്കാം, അല്ലെങ്കിൽ 100 പോയിൻറ്റ് ഇതിലേതാണോ അച്ചീവ് ചെയ്യുന്നത് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡേ ഹൈ ടാർജറ്റ് വെക്കാം. 203-ലേക്കൊക്കെ വരുന്നുണ്ട്. മിക്കവാറും നമുക്ക് എൻട്രി എടുക്കാൻ പറ്റും തോന്നുന്നുണ്ട്. 198 ആയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് താന്നാൽ നമുക്ക് എൻട്രി പഞ്ച് ചെയ്യാം. 190 റേഞ്ചിലൊക്കെ എത്തട്ടെ. കാരണം ആ ഒരു മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഞാൻ പറഞ്ഞ നേരത്തെ നിങ്ങളുടെ ഒരുപാട് തവണ ഞാൻ പറയുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് അപ്സൈഡ് പോകില്ല, എപ്പോഴും ഒരു തോന്നിപ്പിച്ചിട്ടൊക്കെ അപ്സൈഡ് പോകുള്ളൂ. ഏതായാലും നമ്മൾ ഓർഡർ ബോക്സ് റെഡിയാക്കി വെക്കാം. എപ്പോഴാണോ ഓർഡർ വരുന്നത് അപ്പോൾ എൻട്രി ചെയ്യാം. ഒരു കവർ ഓർഡർ കൊടുക്കാം നമുക്ക്. ഒരു സ്റ്റോപ്പ് ലോസ് 20 പോയിൻറ്റ്സ് റേഞ്ചിൽ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കവർ ഓർഡർ സെറ്റ് ചെയ്യാം. 100 200-ഒക്കെ ആയിട്ടുണ്ട്. കുറച്ചും കൂടി താഴട്ടെ, താഴ്ന്ന് വരുമ്പോൾ നമുക്ക് എടുക്കാം. 52,500-ൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ LIQUIDITY ഒക്കെ അത്യാവശ്യം കളക്ട് ചെയ്യുന്നുണ്ടാവും. കാരണം 52,500-ൻ്റെ മുകളിലേക്ക് പോയിട്ട് ആളുകൾ എൻട്രി എടുത്ത ആളുകളുടെ SL അടിക്കാൻ വേണ്ടി അതിൻ്റെ താഴേക്കൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും മുകളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി താഴെ വന്നാൽ നമുക്ക് നമ്മുടെ എൻട്രി എടുക്കാം. വീണ്ടും 205 206 എത്തിയിട്ടുണ്ട് പ്രീമിയം. അറിയില്ല, നമ്മൾ ചാടിക്കയറി എടുക്കുന്നില്ല. ഏതായാലും പ്രീമിയം ഒന്ന് കാട്ടെ. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് 20 പോയിൻറ്റ്സ് വെക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരണമെങ്കിൽ നമുക്ക് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ലോൻ്റെ താഴേക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടണമെങ്കിൽ ഒരു 190-നൊക്കെ എടുക്കണം. ഏതായാലും 199-ഒക്കെ എത്തിയിട്ടുണ്ട്. നോക്കാം, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ. ഓക്കെ, ഓ my God, പോയി മക്കളെ പോയി. എന്തോ ഒരു പോക്കാ പോയത്. നമ്മുടെ എൻട്രി ഇപ്പോഴും പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് എടുക്കാതെ. കാരണം 190 എടുത്തട്ടെ എന്ന് ഞാൻ പറഞ്ഞു, 198 വരെ വന്നിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് സ്ട്രൈറ്റ് പോയിട്ട് 360-ൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടില്ലേ. നമ്മുടെ ഡേ ഹൈ ഇപ്പോഴും എടുത്തിട്ടില്ല. ഡേ ഹൈ എടുക്കാൻ ഹൈ ചാൻസ് ഉണ്ട്. ഡേ ഹൈ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഞാനാണെങ്കിൽ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും 100 പോയിന്റിൽ പ്രോഫിറ്റ് നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ. പക്ഷേ ഡേ ഹൈ എടുക്കാനും ചാൻസ് ഉണ്ട്. വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഓ ജസ്റ്റ് മിസ്സില്ലേ, എന്താ പോക്ക്. നമ്മൾ നേരത്തെ എൻട്രിയിൽ എക്സിറ്റ് ചെയ്തത് കുഴപ്പമൊന്നുമില്ല. കാരണം അതിന് ശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്ന് ഡൗൺ സൈഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഞാൻ 170-ന് എൻട്രി എടുത്തത് വീണ്ടും 180 വരെയൊക്കെ ഈ പ്രീമിയം താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിൽ നിന്ന് എൻട്രി മിസ്സായി. ആ ഒരു റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വീഡിയോ ഓൺ ആക്കുന്ന സമയത്ത് പ്ലാൻ എൻട്രി എടുത്ത് ഓൺ ആക്കിയിട്ട് എൻട്രി എടുക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോഴേക്കും പ്രീമിയം 200-ലേക്ക് എത്തി. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുക്കാമെന്ന് പ്ലാൻ ചെയ്താണ്. അപ്പോഴേക്കും 190-ൽ വെയിറ്റ് ചെയ്തു, 190-ലേക്ക് എത്തിയിട്ടില്ല. പ്രീമിയം പറന്നു പോയിട്ട് 360-ൻ്റെ മുകളിലേക്ക് പോയി. എന്തൊക്കെ ബഹളമായിരുന്നു. ഏതായാലും പോയത് പോയി. ഇനി നമുക്ക് 11:04 ആയിട്ടുണ്ട്. ഇനിയിപ്പം മിക്കവാറും ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ അടുത്തൊക്കെ കിട്ടും തോന്നുന്നില്ല. മാർക്കറ്റ് മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോവുകയാണ്. അപ്പോൾ ഒരു ഡൗൺ സൈഡിലേക്കും നമുക്ക് എൻട്രി നോക്കാം. പക്ഷേ എന്താ വെച്ചാൽ കൗണ്ടർ ട്രേഡ് ആയിരിക്കും. ഡൗൺ സൈഡിലേക്ക് ചിലപ്പോൾ ടാർഗറ്റ് 50 പോയിൻറ്റോ 40 പോയിൻറ്റോ ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ട്രേഡ്സ് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് പ്ലാൻ ചെയ്യാം. പക്ഷേ ഓവറോൾ ഇപ്പോൾ ബുള്ളിഷാണ്. ഇനി ഇന്നത്തെ ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് കുറച്ച് മുകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രം കൗണ്ടർ ട്രേഡ് നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്റ്റിൽ ബുള്ളിഷ് ട്രേഡ്സ് LIQUIDITY ലെവൽസിന് ഇനിയും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ട്രേഡ് എടുക്കും എന്നുള്ളതേ മാത്രമേ ഉള്ളൂ. സ്റ്റിൽ അവസരങ്ങൾ ചിലപ്പോൾ ഇനി ഡേ ഹൈ ബ്രേക്ക് ചെയ്യാതെ താഴേക്ക് തന്നെ വരികയാണെങ്കിൽ ഇനിയും നമുക്ക് അപ്സൈഡിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you. സമയം 3:51 ആയിട്ടുണ്ട്. നമ്മുടെ ട്രേഡിംഗ് ടൈമൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അതിന് ശേഷം ഇല്ല, ഇന്ന് നമ്മൾ രാവിലെ ഒരൊറ്റ എൻട്രി എടുത്തതിന് ശേഷം പിന്നെ ഒരു എൻട്രി ജസ്റ്റ് ഓർഡർ ഇട്ടു, പക്ഷേ അത് കിട്ടിയില്ല. അതിന് ശേഷം അതിന് മുമ്പ് ആ ഒരു ഓർഡർ ഇട്ട സമയത്ത് മാർക്കറ്റ് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിന് മുമ്പ് നമ്മുടെ പൊസിഷൻ സെയിം, ഫസ്റ്റ് എടുത്ത ആ ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ. രണ്ടാമതൊരു ഓർഡർ ഇട്ടത് ക്യാൻസൽ ചെയ്തതാണ് ഞാൻ. നമുക്ക് എൻട്രി തരാതെ മാർക്കറ്റ് പോയപ്പോൾ അതൊരു പുട്ട് ഓപ്ഷൻ എടുത്തത്. അതാ രസം. ഇത്രയും മാർക്കറ്റ് അപ്സൈഡിലുള്ള ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു കറക്ഷൻ നമുക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ട് എന്നുള്ള രീതിയിൽ ചെറിയൊരു കൗണ്ടർ ട്രേഡ് എടുക്കാന്നുള്ളത്. അതിന് ശേഷം നമുക്കൊരു അപ്സൈഡിലേക്ക് ഒരു എൻട്രി അവസരം വന്നിരുന്നു. ആ ഒരു ലോജിക്ക് ഞാൻ പറയാം. പക്ഷേ അത് നമുക്ക് എൻട്രി തന്നിട്ടില്ല. ആ ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്ത രണ്ട് ട്രേഡ് അവിടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആ എൻട്രി എടുത്ത സമയം കണ്ടില്ല, 12:51-ന്. 12:51 എന്നുള്ള ഒരു സമയത്ത് ഞാനൊരു ഡൗൺ സൈഡ് എൻട്രി, ആ ഒരു എൻട്രി നിങ്ങൾക്ക് കാണാം. പ്രീമിയം ഇവിടെ എടുത്ത 53,000-ൻ്റെ പ്രീമിയം ആയിരുന്നു 12:51-ന്. അവിടെ 12:51 ഈ ഒരു സമയത്താണ് എൻട്രി കൊടുത്തത്. ഈ ഒരു സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ 150 റേഞ്ചിലൊക്കെ പ്രീമിയം ഉണ്ടായിരുന്നു. ഈ ഒരു സ്പൈക്ക് ഡൗണിലേക്ക് വന്ന് 146 143 വന്നില്ലേ. അപ്പോൾ ഞാൻ 100 എന്ത് ചെയ്തു, 150 ഞാൻ നോക്കിയ സമയത്ത് 150 ആയിരുന്നു പ്രീമിയം. അപ്പോൾ ഞാൻ 152 ഇനി എൻട്രി മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ട് 152-ന് ഓർഡർ കൊടുത്തത്. പക്ഷേ ജസ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ 155 156-ലൊക്കെ എത്തിയിട്ടുണ്ട് പ്രീമിയം. പിന്നെ അതിന് ശേഷം നമുക്കൊരു എൻട്രി താഴേക്ക് 158-ൽ തന്നെ വന്നിട്ടുള്ളൂ. അവിടുന്ന് വീണ്ടും മുകളിലേക്ക് പോയി ഒരു 200-ൻ്റെ അടുത്തൊക്കെ എത്തിയപ്പോൾ ഞാൻ ആ എൻട്രി ക്യാൻസൽ ചെയ്തതാണ്. ജസ്റ്റ് എനിക്ക് കിട്ടേണ്ട എൻട്രി ആയിരുന്നു 152 50 കണ്ടപ്പോഴാണ് 52 കൊടുത്തത്. പക്ഷേ അത് ജസ്റ്റ് സ്പൈക്കിൽ നമുക്ക് മിസ്സായി. ആ എൻട്രി ഉണ്ട് 200 പോയിന്റ് ഒന്നും എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ടാർഗറ്റ് വെച്ച ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ്സിൽ ലോ ആയിരുന്നു. ഒരു ലോ ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ഒരു മണിയുടെ ക്യാൻഡിലിനൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം പ്രോഫിറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു മണിയുടെ ക്യാൻഡിൽ ഭയങ്കര ക്യാൻഡിലാണ് വന്നത്. ഈ ഒരു ക്യാൻഡിലൊക്കെ ആയപ്പോൾ ഒരു 223 റേഞ്ചിൽ അല്ലേ, 223 റേഞ്ചിലൊക്കെ നമുക്ക് ഒരു 152-നെടുത്ത് 223 പറഞ്ഞാൽ 10-70 പോയിൻറ്റ് അത് മതി നമുക്ക്. ഇത്രയൊന്നും ഇത് അത് ഭയങ്കര മൂവ് ചെയ്തിട്ടുണ്ട്. 305 വരെയൊക്കെ പോയിട്ടുണ്ട് ആ ഒരു മൂവ്മെൻറ്റ്, 150 പോയിൻ്റൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു ചെറിയ ഞാൻ പറഞ്ഞില്ല കൗണ്ടർ ട്രേഡ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. അത് ജസ്റ്റ് എൻട്രി എൻട്രി ചെയ്ത സമയത്ത് മിസ്റ്റേക്കാണ്. പക്ഷേ അതിന് ശേഷം നമുക്കൊരു LIQUIDITY ഇവിടെ എടുത്തപ്പോൾ ഞാനൊരു അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഇത്രയും ഡൗൺ വന്നിട്ട് മാർക്കറ്റ് നമുക്കൊരു പിടി തരാതെ വന്നത് മാർക്കറ്റ് മുകളിലായി. പിന്നെ വീണ്ടും ഒരു റിവേഴ്സൽ വന്നിട്ട് ഇവിടെ ടാപ്പ് ചെയ്യാണ് എൻട്രി പ്ലാൻ ചെയ്തത്. പക്ഷേ മാർക്കറ്റ് അവിടെ വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണാം 52,700-ൻ്റെയൊക്കെ കോൾ ഓപ്ഷനായിരുന്നു ആ സമയത്ത് പ്ലാൻ ചെയ്തത്. 52,700 സ്ട്രൈറ്റ് അപ്സൈഡ് പോയതാണ്. പിന്നെ വീണ്ടും ഒരു LIQUIDITY എടുക്കാൻ വന്നിട്ടില്ല. നമുക്കൊരു 12 1 മണിക്കൊക്കെ ആയിരുന്നു ആ ഒരു ലോവസ്റ്റ് ഏരിയ ഉണ്ടായിരുന്നു. ഒരു മണിക്ക് ശേഷം പ്രീമിയം ഈ ഒരു ഏരിയ ഒരു ചെറിയൊരു റിവേഴ്സൽ കാണിച്ചു. ഈ വീണ്ടും 180 170 റേഞ്ചിലൊക്കെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എൻട്രി പ്ലാൻ ചെയ്യാം. പക്ഷേ ആ ഒരു ടാർജറ്റ് അടിച്ചതിൻ്റെ രസം, ടാർജറ്റ് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അടിച്ചത് അല്ലേ. ടാർജറ്റ് ഇത്രയും മാർക്കറ്റ് 2:55-നാണ് പിന്നീട് ആ ഒരു ഹൈ ടാപ്പ് ചെയ്ത് ആ ഒരു ടാർജറ്റ് ലെവൽ വന്നത്. പക്ഷേ അപ്പോഴേക്കും 2:55 ആയപ്പോഴേക്കും പ്രീമിയം 2:55-ന് പ്രീമിയം നിങ്ങൾക്ക് കാണാം. ഒരു പ്രീമിയം 278, നേരത്തെ ഉണ്ടായ ഹൈൻ്റെ അത്രയും പോയിട്ടില്ല 278-ലൊക്കെ. എന്നാലും 150-ന് അതും അത്യാവശ്യം കിട്ടണ്ടേ. പക്ഷേ നമുക്ക് ജസ്റ്റ് വേസ്റ്റ് റിവേഴ്സലിന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ചാടി കയറി എടുത്തിട്ട് ചിലപ്പം മിക്കവാറും SL അടിക്കാറാണ് ഇപ്പോൾ പതിവ്. എന്താ വെച്ചാൽ മാർക്കറ്റിൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ക്യാരക്ടേഴ്സ് എപ്പോഴും മാർക്കറ്റിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ എൻട്രി സെറ്റപ്പും നമ്മുടെ സ്ട്രാറ്റജികളും നമ്മൾ ചെറിയ ചെറിയ അപ്ഡേഷൻസ് ചെറിയ രീതിയിൽ, നമ്മൾ മെയിൻ കോൺസെപ്റ്റ് നമ്മുടെ LIQUIDITY തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ അതെടുക്കുന്ന രീതിയിൽ മാർക്കറ്റിനെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ അപ്ഡേറ്റഡ് ആവും. അങ്ങനെ നമ്മുടെ ഐഡിയാസിനനുസരിച്ചിട്ട് ചെറിയ എൻട്രികളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഏതായാലും കുഴപ്പമൊന്നും വന്നില്ല. നമ്മുടെ പിന്നെ ആദർശമൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ വന്നിട്ട് ലോസ് വരുന്നുള്ളൂ, ഇന്ന് ഫസ്റ്റ് പ്രോഫിറ്റാണ് ഏതായാലും കുറേ ദിവസത്തിന് ശേഷം ട്രേഡ് ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ഇപ്പോൾ ആദർശമൊക്കെ 10 ട്രേഡിൽ 5 ടാർഗറ്റ് 5 SL ആണ് എന്നുള്ള അവസ്ഥയാണ്. നല്ല മൊമെൻ്റ് ഉണ്ട്. ഈ ഒരു ഓൾമോസ്റ്റ് 20% എബോവ് ആയി ഈ ഒരു വീക്ക് കൊണ്ട് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, മാർക്കറ്റിൽ നമുക്ക് എല്ലാ സമയത്തും ഒരുപോലെ ചിലപ്പോൾ 5ഓ 10ഓ ട്രേഡ്സ് SL അടിക്കുന്ന സമയങ്ങളും ഉണ്ടാവാം അതിൽ. അപ്പോൾ ആ സമയത്തും നമുക്കെന്താണ് പ്രോപ്പറായിട്ടുള്ള ഇങ്ങനെയുള്ള കിട്ടുന്ന സമയങ്ങളിൽ മാക്സിമം കിട്ടുന്ന പ്രോഫിറ്റുകൾ നമുക്ക് യൂസ് ആവും. ചിലപ്പോൾ 20% ഇപ്പോൾ പ്രോഫിറ്റ് ഉണ്ട്. അപ്പം ഇനി ചിലപ്പോൾ ഒരു ലൂസിങ് സ്ട്രീക്ക് വരുന്ന സമയത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള എമൗണ്ട് ഒക്കെ ഉണ്ടാവില്ലേ. എനിവേ ഇത്രേ ഉള്ളൂ. Anyway, thank you for watching. ഇനി നമുക്ക് നാളത്തെ ലൈവ് വീഡിയോയിൽ കാണാം. ബൈ.